ഹായ്, ഇതാണ് കല്യാണ പെണ്ണിന്റെ ഒരേ ഒരു ആങ്ങള.
അതെ.
ഞങ്ങൾ പെണ്ണ് ആലോചിക്കണമൊന്നുമില്ല. ഇനി ആരും ചോദിച്ചു വരരുത് പ്ലീസ്. ആലോചിക്കണ്ടാടാ. ഏ?
ആലോചിക്കുന്നുണ്ട്.
ആ, അവൻ ആലോചിക്കണേ, ഞങ്ങൾ ആലോചിക്കണം. Hey, hello friends, welcome back to my channel. അപ്പൊ ഇന്ന് നമ്മള് എങ്ങോട്ടല്ലേ താപ്പി പോണത്?
അരിക്കുറ്റി.
അരീക്കുറ്റി. അരീക്കുറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് മനസ്സിലാവോ?
ഇല്ല.
ആ, അപ്പൊ എന്താ പറയേണ്ടത്?
കല്യാണ വീട്.
യാ, അപ്പൊ നമ്മള് എന്താണ് കല്യാണ വീട്ടിലേക്ക് പോവാണ്. കല്യാണത്തിന് ഒരാഴ്ച മുന്നേ, ഒരാഴ്ച മുന്നേ അല്ലാട്ടോ, എല്ലാവരും കുറച്ച് മുന്നേ ഒക്കെ പോകും. പക്ഷെ ഞങ്ങള് നല്ലപോലെ ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ കല്യാണത്തിന് മുമ്പ് കല്യാണ വീടൊന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മള് പോവാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് മാത്രല്ല, ഞാൻ ഇവിടെ ഇക്കാക്കയുണ്ട്, ഞാനുണ്ട്, നെതാപ്പിയുണ്ട്, കുഞ്ഞിപ്പെണ്ണുണ്ട്. അപ്പൊ ഞാൻ മാത്രല്ല, എന്താണ് പാച്ചും ഷഫീർ കാക്കയും മണ്ണുണ്ട്, ചിഞ്ചും എന്റെ ഉമ്മയും, അങ്ങനെ ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. എവിടെ പോയാലും പിന്നെ ഞങ്ങളെല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പൊ ഇനി നമ്മൾ അവിടെ പോകുന്ന വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പോകുന്നതിന് മുമ്പ് നമുക്ക് കടയിലൊക്കെ ഒന്ന് കയറാനുണ്ട്, നെതാക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ട്, ഇക്കാക്ക് എടുക്കാനുണ്ട്, അങ്ങനെ ചെറിയൊരു പർച്ചേസിംഗ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ അതൊക്കെയാണ് കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന്
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നമ്മളപ്പോൾ ദാദം എൻഡിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ.
ഐ
ഇക്കാക്ക് ടീഷർട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. യെല്ലോ ഇക്കാക്ക് ഷർട്ട് അത്ര ഇഷ്ടമല്ല. പിന്നെ എനിക്ക് ഇക്കാക്ക് ഷർട്ട് ഇടണേലും ഇഷ്ടം ടീഷർട്ടാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ താഴത്തെ ഫ്ലോറിലേക്ക് പോയി ടീഷർട്ട് നോക്കി. പക്ഷെ നമുക്ക് പറ്റിയത് സെറ്റായില്ല കേട്ടോ. പിന്നെ നമ്മൾ കൂടുതൽ നേരം അവിടെ നിൽക്കാൻ നിന്നില്ല. വേഗം തന്നെ നമ്മൾ വേഗം വേഗം ഒന്ന് നോക്കിയിട്ട് കിട്ടാണ്ടായപ്പോൾ നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ചാനൽ പിടിച്ചു കാക്ക. ശരിക്കും അങ്ങനെ നമ്മളിത് ആ ചിഞ്ചുടെ വീട്ടിലേക്ക് അവരെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നേക്കാണ് കേട്ടോ. അപ്പൊ കാറ് നമ്മൾ റോട്ടിലിട്ടിട്ട് നമുക്കിത് ഇങ്ങനെ നടക്കണം. വാ. നിന്നെ നിന്നെ അവ തന്നെ അവ്വാ. മൈ മമ്മ ഇവിടെ ഉണ്ടായിരുന്നു ഗൈസ്. ഹായ് ഹായ് എടുക്കാൻ പറഞ്ഞില്ലല്ലോ, ഇനി ഹായ് എടുത്തേ.
ചെരുപ്പ് ചെരുപ്പാണെങ്കിൽ ഇട്.
This is my sweet. Hello.
എത്തണതിന് മുന്നേ നമ്മളവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും റെഡി ആയിട്ട് നിൽക്കായിരുന്നു കേട്ടോ. നമുക്ക് എന്താണ് ചെല്ലാ വേഗം ഇറങ്ങുക അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മളിതാ ചെന്നപ്പോൾ തന്നെ എല്ലാവരും ഇറങ്ങി നമ്മളിതാ പോവാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
Our ബ്രോ ഷെഫീഖ്. താടിയൊക്കെ വളർന്നല്ലോ മുത്തേ. ഏ ആര് വെക്കണ? ഏ ഇതെന്താ വല്ല ടൂറ് പോണാ? ടൂറ് പോണ പോലെ ഉണ്ടിട്ടാ. അതേനാ, ഇതാണ് ഞങ്ങളുടെ കപ്പിൾസ്, ബെസ്റ്റ് കപ്പിൾസ്. നിങ്ങളെന്തിനാ ഇങ്ങനെ നടക്കണ? ഇങ്ങനെ വിട്ട് നടക്ക്. എന്റെ കൂടെ നടക്ക് മോൻ, മോനെ എന്റെ കൂടെ നടക്ക്.
അങ്ങനെ നമ്മളിതാ കാറിൽ കയറി എങ്ങനെയൊക്കെയോ ഇരുന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കാറായോണ്ട് വലിയ സ്ഥലമൊന്നും ഉണ്ടായില്ല ഇരിക്കാനായിട്ട്, അഡ്ജസ്റ്റ് ചെയ്തിരുന്നു. പിന്നെ കാറിലിരുന്ന് എനിക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടി പറ്റിയില്ല. അങ്ങനെ നമ്മളതാ വീടെത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ദൂരം ഉണ്ടായിരുന്നു നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന്. കല്യാണം പ്രമാണിച്ച് ഇവർ വീടൊന്ന് മാറിയതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അതാ ഉമ്മിച്ച് വന്നപ്പോൾ തന്നെ വീടെല്ലാം കാണാണ്. ആദ്യം അടുക്കളയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറുവാണ്.
ഹായ്, ഇതാണ് കല്യാണ പെണ്ണിന്റെ ഒരേ ഒരു ആങ്ങള. ഞങ്ങൾ പെണ്ണ് ആലോചിക്കണമൊന്നുമില്ല, ഇനി ആരും ചോദിച്ചു വരരുത് പ്ലീസ്. ആലോചിക്കണ്ടാടാ. അവൻ ആലോചിക്കണേ, ഞങ്ങൾ ആലോചിക്കാം. ചിലപ്പോ നിങ്ങക്ക് കല്യാണത്തിന് അന്നും ചിലപ്പോ മനസ്സിലാവൂല. ഞാൻ പക്ഷെ പരിചയപ്പെടുത്തുമ്പോ അവിടെ കാണിക്കും ശരിക്ക്. ആ പിന്നെ കറക്റ്റ് ആയിട്ടൊക്കെ കിട്ടി.
ഇതിവിടുത്തെ മാമാടെ ഉമ്മായാണ് കേട്ടോ. ഉമ്മുമ്മാന്ന് ഞങ്ങളെല്ലാവരും വിളിക്കും. അപ്പം ഞങ്ങളുടെ ഉമ്മയൊന്നും വന്നില്ലേ എന്നുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതാ ഇതാണ് കേട്ടോ നമ്മുടെ മണവാട്ടിപ്പെണ്ണ്. ഇത്താത്ത ഷഫീർക്കാക്ക് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ടുണ്ടെങ്കിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കച്ചറയാണ് കേട്ടോ. കുറച്ച് നേരമായെങ്കിലും ഭയങ്കര ചിരിയായിരുന്നു. ചിരിച്ചിരിച്ച് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വയറൊക്കെ വേദന എടുക്കായിരുന്നു കേട്ടോ. അതേപോലെ ഇരുന്ന് പിന്നെ കുഞ്ഞുമ്മ അതാ ചുറ്റുപാടൊക്കെ ഒന്ന് കാണിച്ചു തരാണ് കേട്ടോ. അതേ ഇവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, നമുക്ക് ഇവിടെ സ്റ്റേജ് കെട്ടാം, പന്തലിടാം, അങ്ങനത്തെ ചർച്ചയിലൊക്കെ ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ
പുട്ടി പോവും പുട്ടി.
ഇപ്പം എനിക്കാണെങ്കിൽ കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ, കാറിലല്ല എവിടെയെങ്കിലും യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര തലവേദനയും വൊമിറ്റ് ചെയ്യാൻ വരില്ല. ഇപ്പം കുറച്ചായിട്ടോ എനിക്കിതിപ്പോൾ ഇങ്ങനെ തുടങ്ങിയിട്ട്. അപ്പം അതിൻ്റെ എന്തോ ഒരു മത്തിലൊക്കെ ഞാനിങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കുറേ നേരം വർത്താനവും കളിയും ചിരിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ചിഞ്ചിന് പിന്നെ എവിടെ വന്നാലും അടിച്ച് വാരലൊരു ശീലമാണ് കേട്ടോ. ഉമ്മച്ചി ഇതാ ഫുഡൊക്കെ അവിടെ ആക്കി വെച്ചിട്ട് ഞങ്ങളൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്.
എല്ലാവർക്കും ഒരേ ഒരേ ഐറ്റംസ് ആണ് കേട്ടോ. കുറേ പേർക്ക് കാപ്പി, കുറേ പേർക്ക് ചായ, പിന്നെ ഇതാ പത്തിരി, പൊറോട്ട, ബീഫ് അതൊക്കെയായിരുന്നു കേട്ടോ. അങ്ങനെ ആദ്യം തന്നെ ഷെഫീഖും ഇക്കാക്കയും വന്നിരുന്നിട്ടുണ്ട്, നമുക്ക് പോവണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞ് പിന്നെ ഷെഫീർ കാക്കയും എല്ലാവരും കൂടി കഴിച്ചു. പിന്നെ ഞങ്ങളൊക്കെ ഫുഡൊക്കെ കഴിച്ചു. കുറേ നേരം വർത്താനം പറഞ്ഞിരുന്നു. കല്യാണത്തിൻ്റെ ഒരു പ്ലാനിങ്ങും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ കുറേ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്യൂസും മിന്നൂസൊക്കെ അവിടെ ഓരോന്നൊക്കെ തിന്നിട്ടിട്ടിട്ട് ചിഞ്ചു അതൊക്കെ അടിച്ചു വരാറുണ്ട് കേട്ടോ. അത് കണ്ട് പിന്നെ ഞങ്ങളതാ പുറത്ത് വന്നിരുന്ന് പിന്നെയും കുറേ വിശേഷങ്ങൾ പറഞ്ഞ്. അതിൻ്റെ ഇടയിൽ ഇക്കാക്കയും ഷെഫീർ കാക്കയും പോയി, ഷെഫീർ കാക്കയും ഇത്താത്തയും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ ടൂ വീലറിനായത് കൊണ്ടിട്ട്. അങ്ങനെ തന്നെ ഞങ്ങളും പോകാൻ വേണ്ടിയിട്ട് യാത്രയൊക്കെ ചോദിച്ചിട്ട് പിന്നെയും പുറത്തുനിന്ന് കുറേ വർത്താനൊക്കെ പറഞ്ഞിട്ട് കളിച്ചും ചിരിച്ചൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. കല്യാണം ഇപ്പം തന്നെ ആകും, അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ഞങ്ങളെല്ലാവരും.
അപ്പൊ ബൈ ബൈ ബൈ. ആ.
കുറേ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല സംസാരം കളിയും ചിരിയൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് പോയി. അങ്ങനെ എല്ലാവരോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ പോയ കാര്യങ്ങളൊക്കെ നടത്തി തിരിച്ചിങ്ങോട്ട്.